കുരുപ്പേ കുരുപ്പേ കുരുപ്പേ. ഓരോ ദിവസം ഈ കുരുപ്പിന്റെ കൂടെ ഇങ്ങനെ അങ്ങ് പോവും. എന്താ പറയുക, ഈ കുരുപ്പില്ലെങ്കിൽ ഞാനുമില്ല, ഞാനില്ലെങ്കിൽ ഈ കുരുപ്പുമില്ല. ഉമ്മ താമ്മയ്ക്ക് ഉമ്മ. അമ്മയുടെ കുരുപ്പാണോ? കുരുപ്പാണോ അമ്മയുടെ? അമ്മയുടെ കുരുപ്പാണോ? അമ്മയുടെ കുരുപ്പാണോ? അമ്മയുടെ കുരുപ്പാണോടാ? അതിന്റുവാടാ. അമ്മയുടെ കുരുപ്പാണോ? അമ്മച്ച ഗ്രൂപ്പാണോടാ? പുല്ലു പുല്ലുവാരിയാണോ? കൂക്കച്ചനാണോ? എന്റെ പൊന്നു കുരുപ്പേ, എന്റെ പൊന്നു കുരുപ്പേ, എന്റെ അമ്മയുടെ കുരുപ്പ്, അമ്മയുടെ കുരുപ്പ, അമ്മയുടെ കുരുപ്പ് ഭയങ്കര കെറുവാട്ടോ. ഉണ്ടോ ഒരു ഉമ്മ? കുരുപ്പ് അമ്മയ്ക്കൊരു ഉമ്മതാ. കുരുപ്പ് ഭയങ്കര. ഓരോ ദിവസം ഈ കുരുപ്പ് എന്നോട് കുസൃതിയാ. ഓരോ ദിവസം ഓരോ ദിവസം. ആ കുരുപ്പേ, ബഹളം വെക്കാതെ കുരുപ്പേ. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇതുപോലത്തെ കുരുപ്പുകൾ? അഹങ്കാരം പിടിച്ച കുരുപ്പുകൾ. ചുച്ചി പെണ്ണ ഇവൻ. അമ്മയുടെ മിലുമോനാണ്, അമ്മയുടെ മിലുക്കുട്ടൻ. മിലുവേ, ഏ ചിച്ചി, ഏ no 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 no. കണ്ടോ വിളച്ചിലാ. ഇതാണ് ഞങ്ങളുടെ ലോകം. ഞാനില്ലെങ്കിൽ ഇവനില്ല, ഇവനില്ലെങ്കിൽ ഞാനുമില്ല. ചിച്ചിയുടെ മിലുമോൻ. കണ്ടോ എന്നെ കടിക്കുവാ. എന്നാ വിളച്ചിലാണെന്ന് കണ്ടോ?
കൊച്ചു പങ്കട ഒക്കത്തിന് പോവാ. ഉണ്ടോ? കൊച്ചിനെ അമ്മ വീഡിയോ എടുക്കുന്നത് മനസ്സിലായി കേട്ടോ. എന്തൊരു സൈലന്റ് ആയിട്ടുള്ളൊരു കൊച്ച്. എന്നാ അടക്കം ഒതുക്കമുള്ളൊരു കൊച്ച്. കൊച്ചേ, ചിച്ചമ്മയുടെ കൊച്ചേ.